മകരസംക്രമനാളിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് ഉച്ചയ്ക്ക് പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഭക്തർക്ക് ആഭരണങ്ങൾ കണ്ടുതൊഴാൻ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അവസരമുണ്ട്. ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പന്തളം സാംപ്രിക്കൽ കൊട്ടാരത്തിലെ തിരുവാഭരണ മാളികയിൽ നിന്നും ഇന്ന് പുലർച്ചെ തിരുവാഭരണങ്ങൾ പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു. ഉച്ചപൂജയ്ക്കായി നട അടച്ച ശേഷം പൂജിച്ച ഉടവാൾ വലിയ തമ്പുരാൻ രാജപ്രതിനിധിക്ക് കൈമാറുന്നതോടെ തിരുവാഭരണ സംഘം ആഭരണ പേടകങ്ങൾ ശിരസിലേറ്റി Sabarimala യ്ക്ക് നീങ്ങും. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ ഐരൂർ പുതിയകാവ് ക്ഷേത്രത്തിലെത്തുന്ന സംഘം ആദ്യ ദിവസം അവിടെ വിശ്രമിക്കും. രണ്ടാം ദിവസം ലാഹ വനം വകുപ്പ് സത്രത്തിൽ രാത്രി തങ്ങും. മൂന്നാം ദിവസം കാനനപാതയിലൂടെ യാത്ര ചെയ്ത് പതിനാലിന് മകരവിളക്ക് ദിനം വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപായി സന്നിധാനത്തെത്തും. തുടർന്ന് തിരുവാഭരണങ്ങൾ ശബരീശ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തും. ഇരുപതിന് രാവിലെ രാജപ്രതിനിധി സന്നിധാനത്ത് നിന്ന് മടങ്ങുന്നതിനോടൊപ്പം തിരുവാഭരണ പേടകങ്ങളും പന്തളത്തേക്ക് കൊണ്ടുപോകും.